യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ഔദ്യോഗികമായി റദ്ദാക്കിയതായി റിപ്പോർട്ടുകൾ. ഇതോടെ നിമിഷപ്രിയയുടെ മോചനത്തിനായി പോരാടുന്നവർക്കും കുടുംബത്തിനും ഇത് വലിയ ആശ്വാസമാകും. എന്നാൽ ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നിമിഷപ്രിയ വൈകാതെ ജയിൽ മോചിതയായി നാട്ടിലെത്തുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജൂലൈ 16-നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നിശ്ചയിച്ചിരുന്നത്. അവസാന നിമിഷം വിവിധ തലത്തിൽ നടത്തിയ ഇടപെടലിൽ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിയിരിക്കുന്നു. സർക്കാർ തലത്തിലെ ഇടപെടലിനോടൊപ്പം കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ യമനിലെ പണ്ഡിതരുമായും സംസാരിച്ചു കേസിൽ ഇടപെടൽ നടത്തിയിരുന്നു. 2015-ൽ സനായിൽ യമൻ പൗരനായ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ ക്ലിനിക്ക് ആരംഭിച്ചിരുന്നു. സഹപ്രവർത്തകനുമായി ചേർന്ന് തലാലിനെ വധിച്ചെന്ന കേസിൽ 2017 ജൂലൈയിലായിരുന്നു നിമിഷപ്രിയ. വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികൾ തള്ളി.